മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു രാജി. നാളെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനിരിക്കെയാണ് രാജി പ്രഖ്യാപനം. ബിരേൻ സിംഗിന്റെ രാജിയെ തുടർന്ന് മണിപ്പൂർ നിയമസഭ ഗവർണർ മരവിപ്പിച്ചു. ഇതോടെ രാഷ്ട്രപതി ഭരണത്തിന് സാധ്യതയേറി.
ഡൽഹിയിൽ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം വൈകിട്ടോടെ ഇംഫാലിലെത്തിയാണ് ഗവർണർ രാജ്കുമാർ ഭല്ലയ്ക്ക് രാജിക്കത്ത് നൽകിയത്. മണിപ്പൂർ കലാപത്തിനിടെ പാർട്ടിയിലെ കുക്കി എംഎൽഎമാരും കേന്ദ്ര നേതൃത്വത്തിലെ ഒരു വിഭാഗവും ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് ബിജെപി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വം ഇത് അംഗീകരിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ബീരേൻ സിംഗിനെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കോൺഗ്രസ് പിസിസി അധ്യക്ഷനും എംഎൽഎയുമായ കെ മേഘ്ന ചന്ദ്രസിംഗ് ബീരേൻ സിംഗിനെതിരെ തിങ്കളാഴ്ച അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കുകയായിരുന്നു. അവിശ്വാസ പ്രമേയ നോട്ടീസിന് പിന്നാലെ ബീരേൻ സിംഗ് പാർട്ടി എംഎൽഎമാരുടെ യോഗം വിളിച്ചിരുന്നെങ്കിലും എല്ലാ എംഎൽഎമാരും പങ്കെടുത്തില്ല. ഇതോടെയാണ് രാജി എന്ന കേന്ദ്ര ആവശ്യത്തിനു മുന്നിൽ ബീരേൻ സിംഗ് വഴങ്ങിയത്. ബിജെപി എംഎൽഎമാർക്കും എംപിമാർക്കും മന്ത്രിമാർക്കുമൊപ്പം രാജ്ഭവനിലെത്തിയാണ് ഗവർണർക്ക് രാജിക്കത്ത് നൽകിയത്. നിലവിൽ 60 അംഗ നിയമസഭയിൽ എൻഡിഎക്ക് 49 അംഗങ്ങളാണുള്ളത്. National desk, Amrita news.